കോഴിക്കോട് താമരശ്ശേരിയിൽ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിക്ക് അനുമതി നൽകിയതിൽ ജില്ലാ കലക്ടറും ഉദ്യോഗസ്ഥരും ഗുരുതര ക്രമക്കേട് നടത്തിയതായ ആരോപണം. മലിനീകരണ നിയന്ത്രണ ബോർഡ് മുപ്പത്തേഴ് ലക്ഷം രൂപയുടെ പിഴ ചുമത്തിയ കമ്പനിക്ക് പിഴയടയ്ക്കാതെ വീണ്ടും പ്രവർത്തനാനുമതി നൽകി. വർഷക്കാലത്ത് സ്ഥിരം വെള്ളം കയറുന്ന കമ്പനിക്ക് പുഴയോരത്ത് അനുമതി നൽകിയതും നിയമവിരുദ്ധമാണെന്നാണ് ആരോപണം.
രൂക്ഷമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആറു വർഷമായി പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് കമ്പനിക്ക് അനുകൂലമായാണ് ഏറ്റവും അവസാനം ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാൻ മനുഷ്യാവകാശ പ്രവർത്തകൻ സൈതലവി തിരുവമ്പാടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുപ്പത്തേഴ് ലക്ഷത്തി പതിനായിരം രൂപ പാരിസ്ഥിതിക നഷ്ടമുണ്ടാക്കിയതിന് മലിനീകരണ ബോർഡ് പിഴ ചുമത്തിയിട്ടുള്ള കമ്പനിയാണ് ഫ്രഷ് കട്ട്. പതിനഞ്ച് ദിവസം കൊണ്ട് പൈസ അടക്കാൻ പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൈപ്പറ്റിയിട്ടും പതിനെട്ട് മാസം കഴിഞ്ഞിട്ട് ഇന്നേ ദിവസം വരെ പണം പൂർണ്ണമായിട്ടും അടവാക്കിയിട്ടില്ല. ഈ തുക അടക്കാത്ത കമ്പനിക്ക് മലിനീകരണ ബോർഡ് വീണ്ടും ഇരുപത്തേഴ് വരെ അനുമതി നീട്ടി നൽകിയത് വൻ ക്രമക്കേടാണ്. അത് അഴിമതിയുടെ ഭാഗമായിട്ടാണ്, അത് അന്വേഷിക്കേണ്ടതാണ്.
വർഷകാലത്ത് ഒരാൾ പൊക്കത്തിൽ കമ്പനിയിൽ വെള്ളം കയറിയതായും മാലിന്യങ്ങൾ പുഴവെള്ളത്തിൽ കലർന്നതായും കമ്പനി തന്നെ അംഗീകരിച്ചിട്ടും അധികൃതർ നടപടിയൊന്നും എടുത്തില്ല.
കമ്പനിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളം കയറി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ അസംസ്കൃത വസ്തു ഇത് വെള്ളത്തിൽ കലർന്നിട്ടുണ്ട് എന്ന് കമ്പനിയുടെ മാനേജർ, ജനറൽ മാനേജർ തന്നെ രേഖാമൂലം എഴുതി കൊടുത്തിട്ട് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയോ നടപടിയോ പരിശോധന നടത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കയറുന്ന സ്ഥലത്ത് ഈ സ്ഥാപനം നിലനിർത്താൻ കഴിയില്ല.
നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാത്ത ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടറെ ഒന്നാം പ്രതിയാക്കിയും മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയോൺമെന്റ് എഞ്ചിനീയറെ രണ്ടാം പ്രതിയാക്കിയും വർഷക്കാലത്ത് പുഴവെള്ളം കയറുന്ന പ്രദേശത്ത് റെഡ് സോണിൽപ്പെട്ട കമ്പനിക്ക് അനുമതി നൽകിയതിൽ കട്ടിപ്പാറ പഞ്ചായത്ത് സെക്രട്ടറിയെ മൂന്നാം പ്രതിയാക്കിയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് വിവരാവകാശ പ്രവർത്തകൻ Saithalavi Thiruvambady. T Anees Ali, media one, Kozhikode.